ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥിയാണ് ഈ വരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ വിനായക ചതുർത്ഥി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന പൂജകൾ, പ്രാർത്ഥനകൾ, വഴിപാടുകൾ, നിങ്ങൾ സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ടോ അതേപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരൊക്കെയാണെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അന്നത്തെ ദിവസം വരയ്ക്കേണ്ടുന്ന കോലം, വാതിൽപ്പടിയിൽ നമ്മൾ വരയ്ക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കോലം, അതേപോലെ തന്നെ ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന കാര്യങ്ങൾ, സർക്കാർ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി, ധനസമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി, ഗണേശ ഭഗവാന്റെ പൂർണ്ണ കടാക്ഷം ഉണ്ടാവാൻ വേണ്ടി, അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ എല്ലാവരും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ ചതുർത്ഥിയും അത്തം നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസമാണ് നമ്മൾ വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം വിനായക ചതുർത്ഥി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ചയാണ്. അതിൽ തന്നെ ചതുർത്ഥി തിഥി ആരംഭിക്കുന്നത് ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി നാലോടുകൂടിയും അവസാനിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി, അതായത് പിറ്റേ ദിവസം ബുധനാഴ്ച മൂന്ന് നാൽപ്പത്തി അഞ്ചോട് കൂടിയിട്ടുമാണ്. അതിൽ തന്നെ അത്തം നക്ഷത്രം ആരംഭിക്കുന്നത് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച അതികാലെ മൂന്നേ കാലോടുകൂടിയും അത്തം നക്ഷത്രം അവസാനിക്കുന്നത് ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച ആറ് നാലോട് കൂടിയിട്ടുമാണ്. അതായത് വളരെ കുറച്ച് സമയങ്ങൾ നമുക്ക് ഈ ഒരു അത്തം നക്ഷത്രവും ചതുർത്ഥി തിഥിയും കൂടി ഒന്നിച്ചു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇരുപത്തിയേഴാം തീയതിയാണ് ഈ പ്രാവശ്യം വിനായക ചതുർത്ഥി എന്നുള്ളത്. എന്നാൽ തന്നെയും ചൊവ്വാഴ്ചയും അത്തം നക്ഷത്രവും ചതുർത്ഥി തിഥിയും എല്ലാം കൂടി ഒന്നിച്ചു വന്നിട്ടുള്ള ആഗസ്റ്റ് ഇരുപത്തി ആറ് ചൊവ്വാഴ്ച നമ്മൾക്ക് വിനായക ഭഗവാനെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്യാവുന്നതാണ്. വീട്ടിൽ കൊണ്ടുവന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ കേരളത്തിൽ ഭഗവാന്റെ കളിമൺ പ്രതിമ വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്യുന്ന ഒരു സിസ്റ്റം ഇല്ല. പക്ഷേ വെളിയിലോട്ടൊക്കെ എല്ലായിടത്തും ആ ഒരു സിസ്റ്റമാണ് ആചരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച തന്നെ ഭഗവാനെ വീട്ടിൽ കൊണ്ടുവരാം. ചൊവ്വാഴ്ച വൈകിട്ട് നാല് അൻപതിനും ആറ് പത്തിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ നമുക്ക് ഭഗവാനെ വീട്ടിൽ കൊണ്ടുവന്ന് ഭഗവാനെ ഇരുത്തി ഭഗവാന് പൂജകളൊക്കെ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇനി ഇതൊന്നും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു സമയത്ത് വീട്ടിൽ മഞ്ഞൾ ഗണേശനെ ഉണ്ടാക്കി വെച്ചും പൂജ ചെയ്യാവുന്നതാണ്. എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി ചൊവ്വാഴ്ച നിങ്ങൾക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പൂജ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളവർ പിറ്റേ ദിവസം ബുധനാഴ്ച, ഞാൻ പറഞ്ഞു രാവിലെ ആറ് നാല് വരെ അത്തം നക്ഷത്രമുള്ളൂ, എന്നാൽ പോലും അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യണം. ഇനി എത്ര ദിവസം ഭഗവാനെ പൂജിക്കണമെന്നുള്ളത്, ഇവിടെ മഹാരാഷ്ട്രയിൽ പതിനൊന്ന് ദിവസമാണ് പൂജകളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എത്ര ദിവസം ഭഗവാനെ വെച്ച് പൂജിക്കാൻ സാധിക്കുമോ അത്രയും ദിവസം നിങ്ങൾക്ക് ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ താല്പര്യമാണ് എത്ര ദിവസം എങ്ങനെ ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. എത്ര ദിവസമാണ് നിങ്ങൾ ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നതെങ്കിലും, ഒന്നാണെങ്കിലും മൂന്നാണെങ്കിലും അഞ്ചാണെങ്കിലും ഏഴാണെങ്കിലും ഒൻപതാണെങ്കിലും പതിനൊന്നാണെന്നുണ്ടെങ്കിലും വീടിനടുത്ത് നദിയോ കുളമോ ഉണ്ടെങ്കിൽ അവിടെ പോയി ഭഗവാനെ നിമജ്ജനം ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു ചെറിയ നിങ്ങൾ വെച്ചിരിക്കുന്ന ഭഗവാന്റെ വലിപ്പത്തിനനുസരിച്ച് ഒരു ബക്കറ്റോ ഒരു പാത്രമോ വാങ്ങിച്ചിട്ട്, പുതിയത് വാങ്ങിച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ച് ഭഗവാനെ അതിൽ നിമജ്ജനം ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്നും നിങ്ങളുടെ വീട്ടിൽ സമ്മതിക്കില്ല എന്നുള്ളവർക്ക് വീട്ടിൽ സാധാരണയുള്ള ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ എത്ര ദിവസം വേണമെങ്കിലും ഭഗവാനെ പൂജിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ചിങ്ങമാസത്തിൽ സൂര്യഭഗവാൻ ഉച്ചമടയുന്ന മറ്റൊരു മാസം കൂടിയിട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് സൂര്യഭഗവാന്റെ പ്രീതിയും ഈ ഒരു ഗണേശ ഭഗവാനെ പൂജിക്കുന്നതിലൂടെ ലഭിക്കും. കാരണം ഗണേശൻ എന്ന് പറയുന്നത് ആദിദൈവമാണ്. നമുക്ക് ഗണപതി ഭഗവാനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നതിന് മുൻപായിട്ട് വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നോക്കാം. അപ്പം ഞാൻ നിങ്ങളോട് ഭഗവാനെ എങ്ങനെ പൂജിക്കണം, എത്ര ദിവസം പൂജിക്കണമെന്നൊക്കെ പറഞ്ഞു. വീട്ടിലോട്ട് കൊണ്ടുവരുന്നതിന് മുൻപായിട്ട് നമ്മൾ നമ്മുടെ വീട് മുഴുവൻ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഹോളിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ നമ്മൾ വരമഹാലക്ഷ്മി പൂജ ചെയ്തതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഭഗവാനെ പൂജിക്കാവുന്നതാണ്. വീട്ടിൽ ഭഗവാനെ പൂജിക്കുമ്പം നിങ്ങൾ വെളിയിൽ പോയി കളിമൺ ഗണേശനെയാണ് വാങ്ങിച്ചു കൊണ്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു പീഠമെടുത്ത് ആ പീഠം നന്നായിട്ട് മഞ്ഞൾ കൊണ്ട് ക്ലീൻ ആക്കിയിട്ട് അതിലൊരു കോലമൊക്കെ വരച്ചിട്ട് വേണം നമ്മൾ കളിമൺ ഗണേശനെ മേടിക്കാൻ പോകാൻ. ഇനി വീട്ടിൽ തന്നെ കളിമൺ ഗണേശനെ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാനെ എവിടെയാണോ ഇരുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗം നല്ല വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ട് നിങ്ങൾ ആ ഒരു പീഠം മഞ്ഞൾ നന്നായിട്ട് തൂത്തുവിട്ടിട്ട് അതിന് മുകളിൽ കോലം വരച്ചിട്ട് ഭഗവാനായിട്ടൊരു പീഠമൊരുക്കണം. അതിനുശേഷം നമ്മൾ വീട് ക്ലീൻ ചെയ്യുമ്പോൾ തീർച്ചയായും ഗോമൂത്രം ഉപയോഗിച്ച് വേണം തുടച്ച് ക്ലീൻ ആക്കാൻ വേണ്ടി. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ, അതായത് പടിപൂജ ചെയ്യുമല്ലോ, അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. കോലമൊക്കെ ഇട്ട് മാവില തോരണവും അതേപോലെ ആലിലയും. ആലില എന്ന് പറയുന്നത് ഗുരുഭഗവാനെ കുറിക്കുന്നതാണ്. അതുമാത്രവുമല്ല, ഭഗവാൻ ഗണേശൻ വളരെയധികം ഇഷ്ടപ്പെട്ടാണ് ആൽമരത്തിൻ്റെ ചുവട്ടിൽ, എല്ലാവർക്കും അറിയാം ആൽമര ചുവട്ടിലുള്ള ഗണേശനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ എത്ര ആലിലകൾ വേണമെങ്കിലും ഉപയോഗിക്കണം. മാവിൻ്റെ ഇലയുടെ കൂടെ തോരണമായിട്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ കെട്ടിവെക്കണം. അതേപോലെ രണ്ട് സൈഡിലും ദീപങ്ങൾ തെളിയിക്കണം, കോലം വരയ്ക്കണം, പടിപൂജയൊക്കെ ചെയ്യണം. ഒപ്പം തന്നെ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ഫ്രണ്ട് ഡോറിൽ നമ്മൾ കൈപ്പത്തി കൊണ്ടൊരു ചിഹ്നവും വരയ്ക്കണം. കാരണം അത്തം നക്ഷത്രത്തിൻ്റെ കോലമെന്ന് പറയുന്നത് കൈയാണ്, അത്തത്തിന് ഹസ്തമെന്നും പറയാറുണ്ട്. അപ്പം നമ്മൾ വീട്ടിലെ സ്ത്രീകൾ എന്ത് ചെയ്യണം? ഒരല്പം പച്ചരി പൊടിയെടുത്ത് അതിലൊരല്പം മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം, ജവ്വാത്, റോസ് വാട്ടർ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ വലത് കൈ ആ ഒരു മിക്സിനകത്ത് മുക്കണം. അപ്പം നമ്മുടെ കൈ മുഴുവനായിട്ടും ആ പച്ചരി മാവ് പറ്റും. അത് നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഡോറിൽ പതിപ്പിക്കണം. കാരണം അത്തം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് കന്നിരാശിയിലാണ്. ഇരട്ട പെണ്ണുങ്ങളാണ് ഈ ഒരു കന്നിരാശിയുടെ കോലമെന്നും പറയുന്നത്. ഈ ഒരു അത്തം നക്ഷത്രം കന്നിരാശിയിലായതുകൊണ്ട് തന്നെ അത്തം നക്ഷത്രത്തിൻ്റെ അധിപതിയായിട്ട് വരുന്നത് ഗായത്രി ദേവിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു കോലം നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഡോറിൽ പതിപ്പിക്കുമ്പോൾ വളരെയധികം ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരും. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കടങ്ങളൊക്കെ തീരാനും ഈ ഒരു കൈപ്പത്തി പതിപ്പിച്ച് ഭഗവാൻ ഗണേശനെ പ്രാർത്ഥിക്കുന്നതും കൂടെ സാധിക്കും. പൂജാമുറിയായിട്ടുണ്ടെങ്കിൽ അതിന് വാതിലുണ്ടെങ്കിൽ ആ ഡോറിലും നമ്മൾക്ക് ഈ ഒരു ചിഹ്നം പതിപ്പിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഗണേശ ഭഗവാനെ വീട്ടിലോട്ട് സ്വീകരിച്ചു കൊണ്ടുവരുന്നു. ഇവിടെയൊക്കെ കൊട്ടും പാട്ടും മേളവും അതേപോലെ തന്നെ കുടയൊക്കെ വെച്ചിട്ടാണ് ഭഗവാനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെയുള്ളവർ ചെയ്യുന്നത്, ആ കടയിൽ പോയി ഗണേശനെ വാങ്ങിക്കുന്ന ആ ഒരു സമയത്ത് ടവൽ കൊണ്ട് ഭഗവാന്റെ മുഖം മൂടിക്കെട്ടും. ആ വീട്ടിലെത്തുമ്പോഴേ ആ മുത് മാറ്റുകയുള്ളൂ. അതായത് ഭഗവാൻ മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും മുൻപിൽ കൊണ്ടുപോയി ഭഗവാനെ കാണിച്ച് അങ്ങനെയാണ് അവർ മുഖത്തെ ടവല് മാറ്റുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നുമില്ല. ഞാനത് ചെയ്യണമെന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്കൊരു അറിവിലേക്കായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം പറ്റുന്നവരൊക്കെ ഭഗവാനെ കുടയൊക്കെ ചൂടി, അതായത് മുത്തുക്കുട, കുഞ്ഞു മുത്തുക്കുടയൊക്കെ മേടിക്കാനായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പം അതൊക്കെ ചാർത്തി ഭഗവാനെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നതും, ഭഗവാനെ വെക്കുമ്പോൾ അതേപോലെ, അതായത് രാജകുമാരനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭഗവാനെ ആ ഒരു രാജകുമാരൻ്റെ ഐശ്വര്യത്തോടു കൂടി തന്നെ വേണം നമ്മൾ നമ്മുടെ പൂജാമുറിയിലാണെങ്കിലും ഹോളിലാണെങ്കിലും എവിടെയാണോ നിങ്ങൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഭഗവാനെ ഇരുത്താൻ വേണ്ടിയിട്ട്.
നമ്മൾ ഏതൊരു വിഗ്രഹമാണെങ്കിലും അതല്ല എന്ത് ഫോട്ടോയാണെങ്കിലും കൊണ്ടുവരുമ്പോൾ തന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കും. കാരണം ആ വെളിയിലുള്ള ദോഷങ്ങളും പലരും വന്ന് കണ്ടിട്ട് പോകുന്ന ഗണേശനൊക്കെ ആണല്ലോ. ഇനി അങ്ങനെയല്ല, നിങ്ങൾ വീട്ടിൽ മഞ്ഞൾ ഗണപതി ഉണ്ടാക്കുകയാണെങ്കിൽ ആ മഞ്ഞൾ ഗണപതി ഉണ്ടാക്കുമ്പോൾ ആ റോസ് വാട്ടറിൽ ഒരല്പം ഒരു തുള്ളി പാലും കൂടി ചേർത്ത് നമ്മൾ ഗണേശനെ കുഴച്ചെടുക്കണം. കാരണം ദോഷം മാറ്റാൻ പാലിന് വളരെയധികം കഴിവുണ്ട്. ഇനി നിങ്ങൾ വെളിയിൽ നിന്ന് ഗണേശ വിഗ്രഹം വാങ്ങിക്കൊണ്ട് വരുന്നവരാണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരല്പം പാലെടുത്ത് ജസ്റ്റ് ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്യുക. ഒരുപാടൊന്നും ഒഴിക്കരുത്, കുറച്ച് മാത്രം ഒഴിച്ച് ഭഗവാനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് വിടണം. അതിനുശേഷം നിങ്ങൾ എവിടെയാണോ ഭഗവാനെ ഇരുത്താൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഇരുത്തി ഭഗവാന് രണ്ട് സൈഡിലും വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റിയാൽ വിളക്ക് കത്തിച്ച് വെക്കണം. ഭഗവാന്റെ മുൻപിലും ഒരു ദീപം കൊളുത്തി വെക്കണം. എന്നിട്ട് ഭഗവാന് നമ്മൾ വസ്ത്രം സമർപ്പിക്കണം, പൂണൂല് സമർപ്പിക്കണം, പൂക്കൾ സമർപ്പിക്കണം. ഞാനീ കാണിച്ചിരിക്കുന്നത് ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന പൂജയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഏഴ് ദിവസമാണ് ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നത്. ആ ഏഴ് ദിവസവും ഞാൻ ഭഗവാന് കറുകമാല ചാർത്തും. അതായത് ഇരുപത്തിയൊന്ന് കറുക ഒരു കെട്ട് കെട്ടി അങ്ങനെ ഇരുപത്തിയൊന്ന് കെട്ടുള്ള മാല ഭഗവാന് ചാർത്തും. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾക്ക് കറുകപ്പുല്ല് മാല സമർപ്പിക്കാം, കറുകപ്പുല്ലായിട്ട് സമർപ്പിക്കാം, ചെമ്പരത്തിപ്പൂവ് സമർപ്പിക്കാം, അതേപോലെ തന്നെ മുല്ലപ്പൂവ്, റോസപ്പൂവ്, എന്തൊക്കെ പൂക്കൾ കിട്ടുമോ അതൊക്കെ സമർപ്പിക്കാം. ഇരുപത്തിയാറ് ഇലകൾ കൊണ്ടും ഭഗവാനെ നമുക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ഇലകൾ കിട്ടുമോ അത് കൂവളത്തില എടുക്കാം, തുളസിയില. ഭഗവാന് നമ്മൾ സാധാരണ സമയങ്ങളിൽ തുളസിയില സമർപ്പിക്കാറില്ല. എന്നാൽ വിനായക ചതുർത്ഥിക്ക് ഭഗവാന് നമ്മൾ തുളസിയില സമർപ്പിക്കും. അതേപോലെ തന്നെ എരിക്കിൻ്റെ ഇല സമർപ്പിക്കാം, എരിക്കിൻ്റെ പൂവ് സമർപ്പിക്കാം, കൂവളത്തില സമർപ്പിക്കാം. അങ്ങനെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഇലകളൊക്കെ ഭഗവാന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മഞ്ഞൾ ഗണപതിയെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ രണ്ട് കണ്ണുകളും കുന്നിക്കുരു കൊണ്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഏഴ് ചക്രമുണ്ട് നമുക്കെന്നറിയാം. മൂലാധാര ചക്രമാണ് അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ഒരു മൂലാധാര ചക്രം ഭഗവാൻ ഗണേശനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഇതിൻ്റെ അധിപതി എന്ന് പറയുന്നത് ഭഗവാൻ ഗണേശനാണ്. അതുമാത്രവുമല്ല, ഈ മൂലാധാര ചക്രത്തിൻ്റെ കളറെന്ന് പറയുന്നത് ചുമപ്പാണ്. കുന്നിക്കുരുവിൻ്റെ കളർ നിങ്ങൾക്കറിയാമല്ലോ, പവിഴ നിറമാണ്. മാർവാടികൾ ഏറ്റവും അധികം ധനത്തെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതും ഈ ഒരു കുന്നിക്കുരുവാണ്. ഗണേശനെ പൂജിച്ചാൽ നമുക്ക് സമ്പത്തുയരും. നിങ്ങൾ എവിടെ ചെന്നാലും അറിയാം, സ്വർണ്ണക്കടയാണെങ്കിലും അങ്ങനെയല്ല തുണിക്കടയാണെങ്കിലും ഇവിടെയൊക്കെ പ്രത്യേകിച്ച് എവിടെ ചെന്നാലും ഭഗവാന്റെ വലിയൊരു വിഗ്രഹമാണ് വെച്ചിരിക്കുന്നത്. കമ്പനികളിലാണെങ്കിലും അതെ, തുണിക്കടകളിലാണെങ്കിലും അതെ, സ്വർണ്ണക്കടകളിലാണെങ്കിലും അതെ. കാരണം ഭഗവാനാണ് അതൊക്കെ സംരക്ഷിക്കുന്നതെന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. അപ്പം നമ്മൾ എത്ര കണ്ട് ഗണേശ ഭഗവാനെ പൂജിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ സമ്പത്തും ഉയരും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു മനുഷ്യൻ്റെ മൂലാധാര ചക്രത്തിൻ്റെ, അവൻ്റെ ശരീരത്തിലുള്ള ഏഴ് ചക്രങ്ങൾ എത്രമാത്രം ശക്തിയുള്ളതാണോ, എത്രമാത്രം എനർജി നിറഞ്ഞതാണോ, അതിനനുസരിച്ച് അവൻ്റെ ബോഡിയിൽ ഈ ഒരു ചക്രത്തിൻ്റെ മാഹാത്മ്യവും ഉണർന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അവൻ സാമ്പത്തികമായിട്ടും മേന്മ വരുമെന്നുള്ളത്. അപ്പം നമ്മൾ മഞ്ഞൾ ഗണപതി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കുന്നിക്കുരു തന്നെ ഭഗവാന് കണ്ണായിട്ട് വെക്കണം. അവിടെ അതുമൂലം നമുക്ക് സമ്പത്തിനെ ആകർഷിക്കാനായിട്ടും മൂലാധാര ചക്രത്തെ ആക്ടിവേറ്റ് ചെയ്യാനുമായിട്ടും സാധിക്കും. ഇനി പിതൃദോഷങ്ങൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരും അതേപോലെ തന്നെ സർക്കാർ ജോലി വേണമെന്നും സാമ്പത്തികമായിട്ട് ഉയർച്ച വേണമെങ്കിലും വീട്ടിലെ ആൺമക്കൾ നല്ല രീതിയിൽ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ വിനായക ചതുർത്ഥി ദിവസം നിങ്ങൾ വീട്ടിൽ വെള്ളരിക്ക് ഗണപതി ഉണ്ടെങ്കിൽ വെള്ളരിക്കിൻ്റെ ഗണപതിയെ പൂജ ചെയ്യണം. കാരണം സൂര്യൻ ചീത്ത ഗ്രഹങ്ങളോട് കൂടി ചേരുമ്പോഴാണ് നമുക്ക് പിതൃദോഷമുണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരികയും പാതി വഴിയിൽ നിന്നു പോകുകയും നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അതിന് ഫലം ലഭിക്കുകയും ചെയ്യുകയില്ല. എരുക്കെന്ന് പറയുന്നത് ഭഗവാൻ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചെടിയാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിനായക ചതുർത്ഥി ദിവസം നമ്മളൊരു വെള്ളരിക്കിൻ്റെ വിനായകനെ വാങ്ങിക്കുക. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് ആദ്യം പാലുകൊണ്ട് അഭിഷേകം ചെയ്യുക. അഭിഷേകം ചെയ്തിട്ട് ആ വിനായകന് മുഴുവനായിട്ട് മഞ്ഞൾ തേക്കണം. മഞ്ഞൾ എന്ന് പറയുന്നത് ഗുരുകാരകത്വം നിറഞ്ഞതാണെന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഈ ഒരു വെള്ളരിക്കിൽ എന്തിനാണ് മഞ്ഞൾ തേക്കുന്നത്? ഈ ഒരു വെള്ളരിക്ക് ഗണപതിക്ക് സൂര്യൻ്റെ ശക്തി വളരെയധികം കൂടുതലാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് ആ ഒരു ശക്തിയെ ആ ശക്തി നമുക്ക് താങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മൾ മഞ്ഞൾ തേക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് സൂര്യനും ഗുരുവും തമ്മിലുള്ള ചേർച്ചയാണ്. സൂര്യ ഗുരു ചേർച്ച എന്ന് പറഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് ശിവരാജയോഗമാണ്. അങ്ങനെയാണ് ആ യോഗത്തെ അറിയപ്പെടുന്നത്. അപ്പം ഈ ശിവരാജയോഗം ഏതൊരുവനാണോ ഉള്ളത് അവൻ രാജാവിനെ പോലെ ജീവിക്കും. അപ്പം നമ്മളും ഈ ഒരു രീതിയിൽ അന്നത്തെ ദിവസം ഈ ഒരു വെള്ളരിക്ക് ഗണപതിക്ക് മഞ്ഞളൊക്കെ തേച്ച് മ കുങ്കുമമൊക്കെ തൊട്ട് വെച്ചിട്ട് നമ്മൾ പൂജ ചെയ്യണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, വിനായക ചതുർത്ഥി മുതൽ നാൽപ്പത്തിയെട്ട് ദിവസം സാധിച്ചു കിട്ടേണ്ടുന്ന ഒരാഗ്രഹം വെള്ളരുക്ക് വിനായകനോട് പറഞ്ഞിട്ട് വേണം നമ്മൾ പൂജ തുടങ്ങാൻ. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ ദിവസവും പാലഭിഷേകം ചെയ്യുക, ഭഗവാന് മഞ്ഞൾ തേക്കുക, കറുകപ്പുല്ല് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൂക്കൾ സമർപ്പിച്ച് എന്തെങ്കിലും കൽക്കണ്ടമോ പഴമോ മലരോ നിവേദ്യം സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞ് ഓം ഗം ഗണപതിയെ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്തൊരാഗ്രഹമാണോ നിങ്ങൾ ഈ ഒരു വെള്ളരുക്ക് വിനായകനോട് വെക്കുന്നത്, നാൽപ്പത്തിയെട്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലെ ആൺമക്കൾക്ക് നല്ല ഐശ്വര്യമുണ്ടാകാനും സർക്കാർ ജോലി കിട്ടാനും എന്തൊക്കെ തടസ്സം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകാനും ഈ ഒരു വെള്ളരുക്ക് വിനായകനെ പൂജിക്കുന്നത് വഴി നമുക്ക് സാധിക്കുന്നതാണ്.
അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള വെള്ളിയോ സ്വർണമോ, നമ്മൾ കളിമൺ ഗണേശനെ വാങ്ങിച്ചാലും ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഫോട്ടോയോ വിഗ്രഹമോ വെച്ചാണ് പൂജ ചെയ്യുന്നതെങ്കിലും മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി വെച്ചാണ് പൂജ ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള സ്വർണമോ വെള്ളിയോ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വേണം ഭഗവാനെ പൂജ ചെയ്യാൻ. കാരണം നമ്മുടെ സമ്പത്തിനെയൊക്കെ കാക്കാനും നമുക്കുള്ള സമ്പത്ത് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കാനും ഈ ഒരു ഗണപതി ഭഗവാൻ നിങ്ങളെ കാക്കും. കാരണം ഇവിടെ മഹാരാഷ്ട്രയിൽ നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിൽ ഏറ്റവും വലിയ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ ഗണേശനാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് വേറെ ആരും. അതുപോലെ ചതുർത്ഥി പൂജ, സങ്കടഹര ചതുർത്ഥി പൂജ പ്രാർത്ഥന മുടക്കുന്ന ഒരു വീടുകൾ പോലും ഇവിടെ ഇല്ല. അവരത്രമാത്രം കാര്യമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ അതിനനുസരി ഐശ്വര്യവും അവർക്കുണ്ട്. എല്ലാ വർഷവും എന്തൊക്കെ വന്നാലും അവർ പതിനൊന്ന് ദിവസം ഭഗവാനെ വീട്ടിൽ വെച്ച് പൂജിച്ചിരിക്കും. അതും ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അതായത് എല്ലാ വർഷവും വെള്ളിയിലോ സ്വർണത്തിലോ ഉള്ള എന്തെങ്കിലും ഒന്ന് മാലയോ കിരീടമോ ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടാണ് അവർ ഭഗവാനെ പൂജിക്കുന്നത്. ഞാനിപ്പം നിങ്ങളോട് അതൊന്നും പറയുന്നില്ല. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് എന്താണോ അത് ഭഗവാന് സമർപ്പിച്ച് പൂജിക്കുക. പിന്നെ അതേപോലെ നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവാനും പഠിക്കുന്ന വിദ്യ കൊണ്ട് ഗുണമുണ്ടാവാനുമൊക്കെ ഈ ഒരു വിനായക ചതുർത്ഥി പൂജ നമ്മളെ സഹായിക്കും. അത്തം എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ നക്ഷത്രമാണ്. കൂടാതെ ബുധൻ ഉച്ചമടയുന്ന നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്ര വെങ്കടേശ്വര പൂജയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ കൊണ്ടും ആ ഒരു നിങ്ങൾ എത്ര ദിവസം ഗണേശനെ വീട്ടിൽ പൂജ ചെയ്യുന്നുണ്ടോ അത്രയും ദിവസം ഓം ഗം ഗണപതിയേ നമഃ എന്നുള്ള മന്ത്രം ഇരുപത്തിയൊന്നോ നൂറ്റിയെട്ടോ തവണ മക്കളോട് ജപിക്കാൻ പറയുന്നതും നല്ലതാണ്. ഇനി നമ്മൾ എന്തൊരു പൂജ ചെയ്യുമ്പോഴും ഒരു പ്രത്യേക കോലം വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഈ പ്രാവശ്യം ഗണേശ ഭഗവാനെ നിങ്ങൾ ആദ്യം വീട്ടിൽ കൊണ്ടുവരുന്ന അന്ന് വരയ്ക്കേണ്ടുന്ന കോലം, അതായത് നിങ്ങൾ എത്ര ദിവസം പൂജ ചെയ്യുന്നുണ്ടോ അത്രയും ദിവസം ഈ ഒരു കോലം ഭഗവാന്റെ മുൻപിൽ ഉണ്ടായിരിക്കണം. മായ്ച്ചു കളയേണ്ടെന്ന് ആവശ്യമില്ല. നിങ്ങളിപ്പോൾ മൂന്ന് ദിവസമാണ് ഭഗവാനെ വെക്കുന്നതെന്നുണ്ടെങ്കിലും ആ മൂന്ന് ദിവസവും ഭഗവാന്റെ മുൻപിൽ ഈ ഒരു കോലം ഉണ്ടായിരിക്കണം. സൗന്ദര്യ ലഹരിയിലെ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ കോലമാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അത് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ കോലത്തിൻ്റെ സെൻറ്ററിലുള്ള ഈ ക്ലീം എന്ന് പറയുന്നത് കേതുവിനെ നീചപ്പെടുത്തുന്ന വാക്കാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേതു കൂടുതലാകുമ്പോഴാണ് നമുക്ക് ദോഷങ്ങൾ ഉണ്ടാവുന്നത്. കേതുവിൻ്റെ ദോഷത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗണേശ ഭഗവാനെ പൂജിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോലം വരയ്ക്കണം ഭഗവാന്റെ മുൻപിൽ, അത് മറക്കരുത്. പിന്നെ പച്ച കളർ എത്രമാത്രം ഈ ഒരു പൂജയിൽ ഉൾപ്പെടുത്താമോ അത്രമാത്രം നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇലകൾ ഏതൊക്കെ ഇരുപത്തിയാറ് രീതിയിലുള്ള ഇലകളുണ്ട്, ആ ഇലകളൊക്കെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിച്ച് പൂജ ചെയ്യാം. ഓം ഗം ഗണപതയേ നമ. ഭഗവാന്റെ നൂറ്റിയെട്ട് അഷ്ടോത്തരം, ഗണേശ പഞ്ചരത്നം, സങ്കടനാശന ഗണപതി സ്തോത്രം, ഇതൊക്കെ കഴിയുന്നതും പറ്റുന്നത്രയും നിങ്ങൾക്ക് അന്നത്തെ ദിവസം ജപിക്കാവുന്നതാണ്. പിന്നെ ഭഗവാന് മോദകം സമർപ്പിക്കാം, അതായത് കൊഴുക്കട്ട, പിടിക്കൊഴുക്കട്ട സമർപ്പിക്കാം. മലര്, അവില്, പഴം, ശർക്കര, ഉണ്ണിയപ്പം, പാൽപ്പായസം, മാങ്ങ, കരിമ്പ്, ഇതൊക്കെ നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, മൂലാധാര ചക്രത്തിൻ്റെ കളറ് ചുമപ്പായതുകൊണ്ട് ചുമപ്പ് കളറിലെ പൂക്കൾ, പ്രത്യേകിച്ച് ചുമന്ന കളറിലെ ചെമ്പരത്തിപ്പൂ പറ്റുന്നത്രയും എല്ലാവരുടെയും വീട്ടിലും ചെമ്പരത്തിപ്പൂ ഉണ്ടാവും. അപ്പം പറ്റുന്നതുപോലെ ചെമ്പരത്തിപ്പൂക്കളും ഭഗവാന് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥന ചെയ്യണം. വളരെയധികം നല്ല രീതിയിലുള്ള ഗുണഗണങ്ങൾ, ഫലങ്ങൾ നമുക്ക് തരുന്ന ഒന്നാണ് ഈ ഒരു വിനായക ചതുർത്ഥി പൂജ എന്ന് പറയുന്നത്. കഴിയുന്നതും എല്ലാവരും മറക്കാതെ തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു വിനായക ചതുർത്ഥി പൂജ നമ്മളെ സഹായിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യമാണ് നമ്മൾക്ക് ഇതുവഴി ഫലമായിട്ട് ലഭിക്കുന്നത്. എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ ചെറിയ ചെറിയ ആഗ്രഹ സാധ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ചില റെമഡീസൊക്കെ ഞാൻ പുറകെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. എല്ലാവരും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.